Hello my dears, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയുമായിട്ട് ലൈഫ് ലോങ് ഈ ഒരു കണക്ഷൻ മുന്നോട്ട് പോകുമോ എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഇതെപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഫോൺ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് കോൾ ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം. അതായത് ജസ്റ്റിസാണ് നമുക്ക് ആദ്യം കിട്ടിയിരിക്കുന്നത്. ജസ്റ്റിസ് എനർജിയാണ്. അതുപോലെ മൂൺ എനർജി വന്നിട്ടുണ്ട്. മൂൺ എനർജി, കിങ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി, ലവേഴ്സ് കാർഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നോക്കാം നമുക്ക് ത്രീ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. Three of pentacles, hanged man energy, hanged man, nine of pentacles, nine of കപ്സിൻ്റെ energy കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാരിഫിക്കേഷൻ കാർഡ്സും കൂടി ഒന്ന് എടുത്തു നോക്കാം കേട്ടോ. അതിനുശേഷം സെവൻ ഓഫ് വാൺസിൻ്റെ energy, seven of wands bottom of the deck ഇട്ടിരിക്കുന്ന സെവൻ ഓഫ് വാൺസ് ആണ്. അതായത് നിങ്ങളെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്ത ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എയ്റ്റ് ഓഫ് കപ്സ് ആണ്. അതായത് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ആയ കുറച്ച് പേർക്ക് മൂവ് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ട്, സൈലൻ്റ് ആയിട്ട് ഇറങ്ങി പോയിട്ടുണ്ട്. അതിൽ കുറച്ച് പേർക്ക് നിങ്ങളുടെ വ്യക്തി ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, കാണുന്നുണ്ട് ഇതിൽ. അത് മറ്റുള്ള ക്യൂൻ ഓഫ് വാൺസ് ഒരു ഫെമിനിൻ എനർജി ഉണ്ട്, ഒരു കൺട്രോളിങ് എനർജിയൊക്കെ വന്നിട്ടുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് ഇതിൽ, ഈ കണക്ഷനിൽ. അതാണ് കാണുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് കാണുന്ന സമയത്ത് നം നിങ്ങളുടെ ആഗ്രഹിച്ച വ്യക്തിയുമായിട്ട് നിങ്ങൾ ലൈഫ് ലോങ് മുന്നോട്ട് പോകുമോ എന്നുള്ള കാര്യത്തിൽ മുന്നോട്ട് പോകും. കാരണം ഇവിടെ ജസ്റ്റിസ് എനർജി, നിങ്ങളുടെ കണക്ഷന് നിങ്ങൾക്ക് നീതി കിട്ടാൻ പോകുന്നു, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻ മുന്നോട്ട് നല്ലൊരു ലെവലിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ലവേഴ്സ് കാർഡാണ്. അത്രത്തോളം ഡീപ്പായിട്ടുള്ള ഒരു കണക്ഷനാണ്, അത്രത്തോളം ഒരു എന്തു പറയാം, നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത് പല തടസ്സങ്ങളുണ്ട്. തേർഡ് പാർട്ടി, അതായത് ഫാമിലി ഇടപെടുന്നുണ്ട് നല്ല രീതിയിൽ നമുക്ക് കാണാം. ത്രീ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി, ഫാമിലി ഫാമിലി ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, അവരെ പറഞ്ഞ് തിരുത്തുന്നുണ്ടാവും നിങ്ങളുടെ വ്യക്തിയെ. അതേപോലെ ആളിപ്പോൾ സ്റ്റക്കാണ്, ഹാങ്ഡ് മാൻ എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത് ആ ഒരു നയൻ ഓഫ് പെൻറ്റിക്കിൾ നല്ല രീതിയിൽ പോയൊരു കണക്ഷനാണ്. എല്ലാം കൊണ്ടും ഒരു ഒരു ഫ്രീഡം, ഒരു നല്ലൊരു ലവേഴ്സ് കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ അത്രത്തോളം ഡീപ്പ് കണക്ഷനിൽ അല്ലെങ്കിൽ അത്രത്തോളം ഫീലിങ്സ് രണ്ടു പേർക്കുണ്ട് പരസ്പരം. രണ്ടു പേരും ഒരുമിച്ച് എഫേർട്ട് ഇടുന്ന ഒരു കണക്ഷൻ, അല്ലെങ്കിൽ അത്രത്തോളം ഡീപ്പായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾ ഒരുപാട് സ്വപ്നം കാണുന്ന ഒരു കണക്ഷൻ എന്ന് പറയാം. അല്ലെങ്കിൽ എന്ത് പറയാം, വലിയ വലിയ സ്വപ്നങ്ങളല്ലേ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ കപ്പിൾസൊക്കെ ആണെങ്കിൽ നിങ്ങൾ വിവാഹത്തെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചും ഒക്കെ നിങ്ങൾ സംസാരിക്കുന്നുണ്ടാവും ഈ കണക്ഷനിൽ. അല്ലെങ്കിൽ നിങ്ങൾ കപ്പിൾസൊക്കെ ആണെങ്കിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടാവും ഓരോ കാര്യങ്ങൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ സ്വയം സ്വപ്നം കാണുന്നുണ്ടാവും ഇങ്ങനെയൊക്കെ വേണം, അല്ലെങ്കിൽ ഇന്ന രീതിയിലൊക്കെ നിങ്ങൾക്ക് യാത്ര ചെയ്യണം, അല്ലെങ്കിൽ അത്രത്തോളം നല്ല. അപ്പോൾ എങ്ങനെ ആയാലും കപ്പിൾസ് തന്നെ ആണ്ടോ, എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഉള്ളവർക്കായാലും, ഇനിയിപ്പോൾ ഹസ് നിങ്ങളിപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു കണക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു കണക്ഷൻ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കണക്ഷൻ, നിങ്ങൾക്ക് അത്രത്തോളം നിങ്ങൾ സ്വപ്നം കണ്ട ഒരു കണക്ഷനാണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഇടയിൽ ഒരു എന്താ പറയുക, തേർഡ് പാർട്ടി സിറ്റുവേഷൻ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു ചില കാര്യങ്ങൾ ചില സിറ്റുവേഷനിൽ പറയുകയാണ്, നിങ്ങളുടെ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറച്ചു വയ്ക്കുന്ന ഒരു എനർജി വന്നിട്ടുണ്ട്. അതായത് അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാം അവർ ഇടയ്ക്ക് കുറച്ചൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട് നിങ്ങളിൽ നിന്ന് പലതും. അതിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും കുറച്ച് ക്ലാ അപ്പോൾ എങ്ങനെ ആയാലും ഇവിടെ നയൻ ഓഫ് കപ്സ് ആണ്. അതായത് നിങ്ങളുടെ വ്യക്തിയുടെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് നിങ്ങളില്ല പറ്റില്ല, അത് അല്ലെങ്കിൽ അവർക്ക് ഇനി എന്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങളില്ല എന്ന് പറയുന്ന അതൊരു ശൂന്യതയാണ്. അത് തന്നെയാണ് നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തി ഇല്ല എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ച് ഒന്നുമില്ല എന്നുള്ള ഒരു സിറ്റുവേഷനാണ്. അതിൽ പിന്നെ നമുക്കിതിൽ നിന്നും കുറച്ച് കാർഡ്സ് കൂടി എടുത്തു നോക്കാം, ഒരു ക്ലാരിഫിക്കേഷൻ കാർഡ്സ് എടുത്തു നോക്കാം. എങ്ങനെയാണ് ഇത് ഇത് ഈ ഒരു ഫ്യൂച്ചർ എങ്ങനെയാണ്, മുന്നോട്ട് എങ്ങനെയാണ്, ലൈഫ് ലോങ് എങ്ങനെയാണ് എന്ന് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ സെവൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി കിട്ടിയിട്ടുണ്ട്. അതേപോലെ നയൻ ഓഫ് ഷോർട്സിൻ്റെ എനർജിയാണ്, ക്യൂൻ ഓഫ് ഷോർട്സ് ആണ്, പേജ് ഓഫ് വാൺസ് ആണ്, ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് കേട്ടോ.
ഇവിടെയും ജസ്റ്റിസ് ആണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കാർഡ്സും കൂടി ഒന്ന് എടുത്തു നോക്കാം. ഇവിടെയും കിട്ടിയിട്ടുണ്ട് ജസ്റ്റിസ് കാർഡ് നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കണക്ഷന് നീതി കിട്ടാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ആ ഇതിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി, അതായത് ഒരുപാട് ഫീലിങ്സ് ഉള്ള ഒരു ബന്ധമാണ്, അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഫീലിങ്സ് ഒക്കെ ഉണ്ട്. മാത്രം ഇവിടെ നല്ല രീതിയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. കുറച്ച് പേർക്കൊക്കെ ഇതൊരു നിങ്ങളുടെ വ്യക്തി ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നിങ്ങളിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്തൊരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് സൈലൻ്റ് ആയിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ആൾ തേർഡ് പാർട്ടി സിറ്റുവേഷനെ, ഫാമിലിയെ ചിലപ്പോൾ ഭയക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ മറ്റ് എന്താ പറയുക അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നീതി കിട്ടാൻ പോകുന്നു സത്യത്തിൽ. കാരണം നിങ്ങൾ അത്രത്തോളം ഈ വ്യക്തിയിൽ വ്യക്തി എന്ന് വെച്ചാൽ നിങ്ങളുടെ കണക്ഷന് നീതി കിട്ടാൻ പോകുന്നു. അത് നല്ല സത്യസന്ധമായ ഒരു കണക്ഷനാണ് നിങ്ങളുടെ കണക്ഷൻ. അത്രത്തോളം നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച ഒരു ബന്ധമാണ്, അല്ലെ അത്രത്തോളം നിങ്ങൾ മനസ്സുകൊണ്ട് മനസ്സ് നിറഞ്ഞ് സ്നേഹിച്ച ഒരു കണക്ഷൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നുണ്ട്. ഇത് മുന്നോട്ട് പോകുന്ന ഒരു കണക്ഷനാണ്. ജസ്റ്റിസ് കാർഡ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ കണക്ഷൻ മുന്നോട്ട് പോകും കേട്ടോ. അപ്പോൾ രണ്ടിലും നമ്മളിപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് എടുത്ത സമയത്തും ക്ലാരിഫിക്കേഷൻ കാർഡ്സ് ആയിട്ട് നോക്കുമ്പോഴും ജസ്റ്റിസ് കാർഡ് ആദ്യം കിട്ടിയ കാർഡും ജസ്റ്റിസ് ആണ്. അപ്പോൾ ഈ ഒരു കണക്ഷന് നീതി കിട്ടുന്നു, ഇത് ലൈഫ് ലോങ് മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് ഈ കാർഡിൻ്റെ കാർഡിനെ സംബന്ധിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ ഇത് ലൈഫ് ലോങ് മുന്നോട്ട് പോകും. പക്ഷെ ഇവിടെ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളും തടസ്സങ്ങളും തേർഡ് പാർട്ടി സിറ്റുവേഷനും ഒക്കെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ചില സാഹചര്യത്തിൽ ചില സിറ്റുവേഷനെ ഭയന്നിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരാത്തത്. ആൾ സ്റ്റക്കാണ്, ഹാങ്ഡ് മാൻ എനർജിയാണ് വന്നിരിക്കുന്നത്. ആൾ സ്റ്റക്കാണ്, ആൾക്ക് ഒരു ഭയമുണ്ട്. അതിൽ കുറച്ച് കുറച്ച് പേർക്ക് മറ്റൊരു വ്യക്തികളെ ഭയക്കുന്നതാവാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. പക്ഷെ അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കണക്ഷൻ ഒരു നല്ല രീതിയിലൊരു ഫാമിലി ആയിട്ടാണ് നിങ്ങളെ കാണുന്നത് കേട്ടോ. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്ന ഒരു ഫാമിലി പോലെയാണ് നിങ്ങളെ നോക്കിക്കാണുന്നത്. ഈ കണക്ഷൻ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്, കുട്ടികൾ ഒക്കെ അതുപോലെയാണ് നിങ്ങൾ സ്വപ്നം കാണുന്നത്. നിങ്ങളുടെ കണക്ഷൻ അതാ അത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നിങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ട ഒരു ബന്ധമാണിത്, അതാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണമെന്നുണ്ട്. പക്ഷേ ഇവിടെ കരിയറിലൊക്കെ കുറച്ച് നഷ്ടങ്ങൾ സംഭവിച്ചതായിട്ട് കാണുന്നുണ്ട്. ഫിനാൻസിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ട് എടുക്കുക കേട്ടോ നമുക്ക്. അപ്പം അതും ഒരു തടസ്സമാവാം, നിങ്ങൾക്കിടയിൽ ഒരു തടസ്സം, ഫിനാൻസിൻ്റെയൊക്കെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട് ശരിക്കും. പക്ഷെ എങ്ങനെ ആയാലും മറ്റ് വ്യക്തികൾ ചില സീക്രട്സ് ഉണ്ട് ഇതിൽ, ചില ചിലതൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. ചില പറയാൻ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും, നിങ്ങൾ ഇതിനെ എതിർക്കുമോ എന്നൊരു ഭയം നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഉൾക്കൊണ്ടില്ലെങ്കിലോ അല്ലെങ്കിൽ അവരെ നിങ്ങളിനി ഒഴിവാക്കിയാലോ എന്നൊക്കെയുള്ളൊരു പേടി കൊണ്ടാണ് ഇവിടെ നയൻ ഓഫ് വാൻസിൻ്റെ എനർജി ഉണ്ട്. അപ്പം നമുക്ക് കിട്ടിയത് അതേപോലെ മൂൺ എനർജി നമുക്ക് വന്നിട്ടുണ്ട് ആദ്യം. അപ്പോൾ മൂൺ എനർജി എന്ന് പറയുമ്പോൾ പലതും ഹൈഡ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അങ്ങനെയൊക്കെയുള്ളൊരു ഇതാണ്. ചില കാര്യങ്ങളൊന്നും നിങ്ങൾ നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങളുടെ കണക്ഷൻ ഒന്ന് ഓർത്ത് നോക്കി, നിങ്ങൾ നിങ്ങളുടെ വ്യക്തി ചിലതൊക്കെ മറച്ചു വെക്കുന്നോ എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ഡൗട്ട് തോന്നും. ചില ഇപ്പം നിങ്ങൾ നോ കോണ്ടാക്റ്റിലേക്ക് പോകുന്നു, ലെസ് കോണ്ടാക്റ്റ് പോകുന്നുണ്ട്. ചിലത് ചില സാഹചര്യത്തിൽ അവർ നിങ്ങൾക്ക് പിടിയിരുന്നുണ്ടാവില്ല. ചില ചില സിറ്റുവേഷനിലൊക്കെ അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടാവാം, ഒഴിഞ്ഞു മാറുന്ന ഒരു സിറ്റുവേഷനായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും എന്തൊക്കെയോ ഇവർ മറച്ചു വെക്കുന്നുണ്ട് എന്നൊക്കെയുള്ളത്. അപ്പോൾ അതൊക്കെ കാണുന്നത് കൊണ്ട് തന്നെ ഈ ബന്ധം മുന്നോട്ട് പോകുന്ന യാതൊരു സംശയവുമില്ല. ഈ വ്യക്തി നിങ്ങളുടെ വ്യക്തി സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളും ഒരുപാട് സ്നേഹം കൈമാറിയ ഒരു സിറ്റുവേഷനായിട്ട് കാണുന്നുണ്ട് കേട്ടോ. പരസ്പരം ഒരുപാട് ഒരുപാട് സ്നേഹം നിങ്ങൾ പരസ്പരം കൈമാറിയ ഒരു സിറ്റുവേഷനായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബന്ധം നിങ്ങ ഇവിടെ അങ്ങോട്ട് അവസാനിക്കുന്നില്ല, ഇത് മുന്നോട്ട് പോകും. ഇതൊരു നീതി നിങ്ങ നീതി എന്താ പറയുക, യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ടുണ്ട് നിങ്ങളുടെ കണക്ഷനിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നീതി കിട്ടാൻ പോകുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളെ എഫേർട്ട് എല്ലാത്തിനും നിങ്ങൾ ഈ ഈ ഒരു കണക്ഷന് വേണ്ടി നിങ്ങൾ അത്രത്തോളം നിങ്ങൾ നോക്കിക്കാണുന്ന ഒരു ബന്ധമാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങൾക്ക് നീതി തരുന്നു, അല്ലെങ്കിൽ ഈ ബന്ധം മുന്നോട്ട് പോകും എല്ലാം കൊണ്ടും. ആ ഒരു നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് ജസ്റ്റിസ് നിങ്ങൾക്ക് തരണമെന്ന് തന്നെയാണ്. ഇതൊരു എന്താ പറയുക, പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. വിധിപ്രകാരം നിങ്ങളിലേക്ക് വന്നൊരു കണക്ഷൻ ആയതുകൊണ്ട് തന്നെ ഈ കണക്ഷൻ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ്. ഇതുമായിട്ട് കുറച്ച് ക്ലൂസ് നമുക്ക് എടുത്തു നോക്കാം, ഇതാർക്കൊക്കെ റെസനേറ്റ് ആവുമെന്നറിയാം. എറണാകുളം ലെറ്റർ എച്ച്, എച്ച് ആണ്, ലെറ്റർ എ ആണ്. മെഡിക്കൽ ഫീൽഡ് ജോലിയുള്ള ആൾക്കാരായിരിക്കാം. മാർച്ച് മാസം സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ലെറ്റർ എഫ് ആണ്. ഡിസംബർ മാസം പിങ്ക് കളർ, ഉത്രാടം, കാർത്തിക നക്ഷത്രം പർപ്പിൾ കളർ, പൂരുരുട്ടാതി നക്ഷത്രം, രോഹിണി നക്ഷത്രം വൈറ്റ് കളർ, ലെറ്റർ ക്യൂ ആണ്. പൂരം നക്ഷത്രം ലെറ്റർ ഇ ആണ്, ഇ കേട്ടോ. ലെറ്റർ ഡി ആണ്, ഡി ഡി. സെപ്റ്റംബർ മാസം ലെറ്റർ സെഡ് ആണ്, സെഡ് സെഡ്. ലെറ്റർ ജി ആണ്, ജി. ലെറ്റർ എൽ ആണ്. ലെറ്റർ ടി ആണ്, ടി നക്ഷത്രം അല്ല ടി, സോറി കേട്ടോ, ടി ലെറ്റർ ലെറ്റർ ടി ആണ്. മകം, മൂലം, പത്ത്, എന്താ പത്തനംതിട്ട കേട്ടോ, ഇത് എഴുതി പത്തനംതിട്ട എഴുതിയത്. ലെറ്റർ ഒ ആണ്, റെഡ് കളർ. ബ്യൂട്ടീഷ്യൻ ബ്യൂട്ടീഷ്യൻ എന്നുണ്ട്. അതേപോലെ ചതയം, ചിത്തിര, ഭരണി നക്ഷത്രം, ചോതി നക്ഷത്രം. Letter P P October, Thriketta. Letter X ആണ്, ലെറ്റർ എക്സ് ആണ്. റിയൂണിയൻ ഉണ്ടാവും, നിങ്ങൾ തമ്മിൽ റിയൂണിയനൊക്കെ പോസിബിൾ ആണ്. ഗൾഫ് രാജ്യം, നവംബർ മാസം, ഉത്രട്ടാതി. യെല്ലോ കളർ, ജനുവരി മാസം. ലെറ്റർ വൈ, ലെറ്റർ കെ ആണ്, കെ യു ആണ് കേട്ടോ. Letter U, twenty eight number നിങ്ങളുടെ എന്തു ആവാം ചിലപ്പോൾ. Twenty eight, twenty, thirty five ആണ്, തേർട്ടി ടു ആണ്, ട്വൻറ്റി ത്രീ ആണ്, ട്വൽവ് ആണ്, തേർട്ടി എയ്റ്റ് ആണ്, four, fourteen, sixteen, seven, forty nine, twenty four, twenty five, twenty six, five ആണ് കേട്ടോ, five five number. Forty two, fifty seven, two ആണ്, എൻ ആണ്, ലെറ്റർ എൻ ആണ്, തേർട്ടി സിക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാലോ, നിങ്ങളുടെ കണക്ഷനിൽ നിങ്ങളുടെ മാരേജ് നടന്ന ദിവസമായിരിക്കാം. അങ്ങനെ എന്ത് എന്തും ആവാം നിങ്ങളുടെ ഈ ഒരു നമ്പറൊക്കെ, അങ്ങനെ എന്തും ആവാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank.